അമ്മ മകനെ പീഡിപ്പിച്ചിട്ടുണ്ട്, ട്യൂഷൻ ടീച്ചർ കുട്ടീനെ പീഡിപ്പിച്ചിട്ടുണ്ട്, പള്ളിയിൽ അച്ഛൻ കുട്ടീനെ പീഡിപ്പിച്ചിട്ടുണ്ട്, മൊയിലാര് കുട്ടികളെ പീഡിപ്പിച്ചു.
കുട്ടിയാണ്. ഉം.
ദൈവങ്ങളെ പേര് പറഞ്ഞിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ക്യൂർ ആയിട്ടാണോ? ജഡ്ജ് ചെയ്തിട്ടുണ്ട്, മന്ത്രിമാര് ചെയ്തിട്ടുണ്ട്, ഡോക്ടർ ചെയ്തിട്ടുണ്ട്, ഈ സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ള ആൾക്കാർ, കലാകാരന്മാർ ചെയ്തിട്ടുണ്ട്, സിനിമാക്കാർ ചെയ്തിട്ടുണ്ട്. ക്യൂർ ആയിട്ടാണ് അവര്? അല്ലല്ലോ. ഈ കാര്യം വരുമ്പോൾ മാത്രം ക്യൂർ ആൾക്കാരെ മേലിൽ ഇങ്ങനെ ഒരു ടാബ് വെച്ച് കൊടുക്കുന്നത് എന്തിന്റെ ആവശ്യത്തിലാ? അത് ബുദ്ധിയില്ലാത്ത ആൾക്കാർക്കാ.
ഇപ്പോഴും ആ ഒരു ഒരു മുതിർന്ന ഒരു വ്യക്തിക്ക് ഭയങ്കര ചെറിയ പ്രായത്തിലുള്ള കുട്ടികളോട് തോന്നുന്നതും ഇത് തന്നെയല്ല. അപ്പൊ ഇതെന്താ നിങ്ങളൊരു കാറ്റഗറി ആക്കാത്തെ?
കുട്ടികളുടെ കൺസെന്റ് എങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുക? അത് ക്രൈമാണ്, മനസ്സിലായോ?
ഉം. ഉം.
അതുകൊണ്ട് സ്ത്രീകൾ പറഞ്ഞത് ഇതിനെ നോർമലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരെങ്ങനെ എപ്പോഴാണ് നോർമലൈസ് ആയത്?
അതൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
അത് മാനസികമായിട്ടുള്ള പ്രശ്നമല്ല, അത് ക്രൈമാണ്.
ഇന്ന് ചാറ്റ് വിത്ത് ചിത്രയില് നമ്മളുടെ ഗസ്റ്റ് ആയിട്ടുള്ളത് sheethal shyam. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിരിക്കുന്നു,
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ സമയമില്ലാന്ന് തോന്നുന്നല്ലേ, പ്രാക്ടീസും ബഹളവും ഒക്കെ ആയിട്ട്.
അതെ അതെ, ഞാനൊരു തിയേറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ സോളോ പെർഫോമൻസ് ആണ്.
ഉം.
അപ്പൊ അതിന്റെ പ്രാക്ടീസും റിസർച്ച് ഉണ്ട്. ഒരു ഫോർ മന്ത്സ് ആയി റിസർച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു ഫോർ മന്ത്സും കൂടി ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് പ്രാക്ടീസിലേക്കും മറ്റ് സ്ക്രിപ്റ്റ് വർക്കുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതിന്റെ ഇടയിൽ ഇപ്പൊ നടക്കുന്ന കുറെ സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
ഓൾറെഡി എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ബിഗ് ബോസിന് ശേഷം ഉണ്ടായിട്ടുള്ള കോൺട്രവേഴ്സി, ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് തന്നെ അതിലെന്നൂരൊക്കെ സംസാരിച്ചിരുന്നു, സപ്പോർട്ട് ചെയ്യണം പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം. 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 ഉം.
അത് ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണ്.
ഉം.
പിന്നെ എനിക്ക് ഓൾറെഡി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോൺട്രവേഴ്സി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
കാരണം വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ വരുന്നൊരു സ്ഥലമാണല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അവരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ ബ്ലെയിം ചെയ്യാനും ആളുകൾ അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച ആളുകളെല്ലാം അവരോട് അത് ചെയ്തത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ത്രീയായിരുന്നു എന്നുള്ളതാ.
ഉം. ഉം. ഉം.
അതുമല്ലാതെ എനിക്ക് എന്താ പറയാ, വിഷമായി പോയി.
ഉം. ഇപ്പോ നമുക്ക് ഇടയിലൊക്കെ നടക്കുന്ന ഒരു ഒരു ഇഷ്യൂ ആണ് ഇപ്പം, എന്താ പറയാ, ഒ- ഒട്ടും അക്സെപ്റ്റൻസ് ഇല്ലാതിരിക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ. പക്ഷെ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയില് അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് ഇല്ലാതെ വരുന്നത് അത് ബാക്കിയുള്ളവർക്കും കൂടെ ഒരു പ്രചോദനം ആവല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്നുണ്ടല്ലോ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടല്ലോ, അപ്പൊ ഇതിനെ എതിർക്കുമ്പോ അതും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ലേ?
അല്ല, ഒന്ന് നമ്മൾ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യണം എന്ന് പറയുന്നത് ഏത് വിഷയത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അത് വ്യക്തിപരമാണ്.
ഉം. ഉം.
നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും രണ്ട് രണ്ടാണ്. അപ്പം ഇവിടെ ആരും നിങ്ങളുടെ സെക്ഷുവാലിറ്റി അതിൽ അടിച്ചേൽപ്പിക്കണമൊന്നുമില്ല. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓറിയന്റേഷന്റെയും അട്രാക്ഷന്റെയും പ്രിഫറൻസിന്റെയും ചോയ്സിന്റെയും ഒക്കെ ഭാഗമാണ്. അത് നിങ്ങളുടെ സെക്ഷുവാലിറ്റിയിൽ അധിഷ്ഠിതമാണെന്നുള്ളതാണ്, നിങ്ങളുടെ ലൈംഗികതയിൽ അധിഷ്ഠിതമാണ്, അത് നിങ്ങളുടെ തലച്ചോറുമായി ബന്ധപ്പെട്ട. അവിടെ മറ്റൊരാൾ പറഞ്ഞതുകൊണ്ട് നിങ്ങളൊരു ഹോമോസെക്ഷൽ ആവണമെന്നോ നിങ്ങളൊരു ഹോമോ സ്വർഗ അനുരാഗത്തിലേക്കോ സ്വർഗ രീതിയിലേക്കോ നിങ്ങൾ പോവേണ്ട യാതൊരു ആവശ്യകതയും ഇല്ല. ഒരു ഷോ കണ്ടതുകൊണ്ട് അങ്ങനെ, ഇപ്പൊ അങ്ങനെയാണെങ്കിലും നമുക്കറിയാം, ആം, വീടിനുള്ളിൽ പുകവലിക്കാൻ പാടില്ല എന്ന് കുട്ടികൾക്കറിയാം. അവരാരാണ് അത് ബോധവൽക്കരിക്കുന്നത്? പക്ഷെ സിനിമയിൽ അത് കാണുമ്പോൾ അവരത് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ? ഇല്ല. മദ്യപിക്കാൻ പാടില്ല വീടിനുള്ളിലും സ്കൂളിനുള്ളിലും, നിയമ കുറ്റകരമാണ്. എത്ര കുട്ടികള് മദ്യത്തിന്റെ ബോട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ വീടിനുള്ളില് അല്ലെ? പ്രണയം ഇന്ന സമയത്താണ്, ലൈംഗിക പ്രക്രിയ വേണ്ടത് ഇന്ന സമയത്താണെന്ന് കുട്ടികൾക്കറിയാം. അവരത് ചെയ്യാതിരിക്കുന്നില്ലേ? അപ്പൊ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുമ്പോ ഇത് മാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയുന്നത് അത് വേറൊരു വിഭാഗത്തിന്റെ ത്രോട്ട്, അവരുടെ ആലോചന മാത്രമാണ്. ഒന്ന്, ലോകത്തെല്ലായിടത്തും ഇത്തരത്തിലുള്ള ഡൈവേഴ്സിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഷോ വരുമ്പോ മാത്രം ഇത്തരം കോൺട്രവേഴ്സി ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ നി- ഏഴ് സീസണിലൊക്കെ പല കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. അ- അത് പലപ്പോഴും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നാണ് കൂടുതൽ എതിർപ്പുണ്ടാവുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പം സ്ത്രീകളുടെ കാര്യങ്ങൾ പറയുമ്പോൾ എപ്പോഴും ഓപ്പോസിറ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ളത് സ്ത്രീ വിരോധം പ്രകടിപ്പിക്കുന്ന മെനിനിസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ്. അതേസമയം ക്യൂർ ആളുകൾക്ക് എപ്പോഴും വിരോധം പറയുമ്പോൾ എപ്പോഴും വന്നത് കുറച്ച് മതപരമായും ഇത്തരം അവകാശ പോരാട്ടങ്ങളിൽ കുറച്ചും കൂടി ഹയറാർക്കി നിൽക്കുന്ന ആളുകൾ ഇഷ്ടപ്പെടാത്ത ഇതുപോലെയുള്ള മെനിനിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ആളുകളാണ് അതിന് ഓപ്പോസിറ്റ് വരുന്നത്. അപ്പം ഈ ഏഴ് സീസണിലും നമ്മൾ എപ്പോഴും മീഡിയ ആയിട്ട് സംസാരിക്കും, ഈ കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോൾ അതിനെ എതിർഭാഗം സംസാരിക്കും. ഏഹ് അപ്പൊ ഇപ്പോഴും അങ്ങനെ ഒരു കോൺട്രവേഴ്സി വന്ന് നമ്മൾ സംസാരിക്കാൻ തയ്യാറാണ്. ഏഹ് പക്ഷെ ഒരു കാര്യം, നമ്മള് ഇതന്നെ നിരന്തരം ചെയ്തോളണമെന്നൊന്നുമില്ല. ഈ സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് യാതൊരു താല്പര്യവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇതൊക്കെ സെർച്ച് ചെയ്യുകയോ പഠിക്കുകയോ വിവരം നേടുകയോ അവയർനെസ് ആവുകയോ ചെയ്താൽ മതി. നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, തെളിവാണല്ലോ, നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇൻഫ്ലുവൻസ് നോർമലൈസിങ് എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഈ രണ്ട് സ്ത്രീകൾ പറഞ്ഞത് ഇതിനെ നോർമലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരെങ്ങനെ എപ്പോഴാണ് നോർമലൈസ് ആയത്? മാറ് മറയ്ക്കാതിരുന്ന സ്ത്രീകളായിരുന്നു നമ്മുടേത്. വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ത്രീകളായിരുന്നു നമ്മുടേത്. തൊഴിലിടത്തിലേക്ക് പോകാൻ പറ്റാത്ത സ്ത്രീകളായിരുന്നു നമ്മുടേത്. ക്ലീവേജ് കാണ കാണാത്ത ഉടുപ്പിടണമെന്ന് പറയുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുകയോ മുടി ഏഹ്, ഇഷ്ടപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാതിരിക്കുകയോ ഇഷ്ടപ്പെട്ട പാർട്ട്ണറെ തിരഞ്ഞെടുക്കാൻ പറ്റുകയോ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ പറ്റാതിരുന്ന സ്ഥലത്ത് നിന്ന് ഇന്ന് ആ രണ്ട് സ്ത്രീകൾ അത്തരം പോലെ ഒരു ഷോയില് പോയി നിൽക്കുന്നത് അവരുടെ അവരുടെ തൊഴിൽ കൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ പോരാട്ടം കൊണ്ടല്ല. മുമ്പ് എത്രയോ സ്ത്രീകൾ അതുപോലെ ചെയ്തതുകൊണ്ടും അവർ സംസാരിച്ചതുകൊണ്ടും അവര് കൊല ചെയ്യപ്പെട്ടതുകൊണ്ടും അവര് അപമാനപ്പെട്ടതുകൊണ്ടും അവര് പോളിസി മേക്കിംഗ് ചെയ്തതുകൊണ്ടും അവര് ഇൻഫ്ലുവൻസ് ചെയ്തതുകൊണ്ടും അവര് നിയമപരമായി പോരാടിയതുകൊണ്ടും മാത്രമാണ് അവർക്കത് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ അവര് അവര് നോർമലൈസ് ആയെന്ന് അവര് നോർമലൈസ് ആയി നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അവരെ പോലെ മാർജിനലൈസ് ആയിട്ടുള്ള രണ്ട് സ്ത്രീകൾ വന്നിരുന്നുകൊണ്ട് മറ്റൊരു മാർജിനലൈസ് ആയിട്ടുള്ള ഒരു സമൂഹത്തെ നോക്കി നിങ്ങൾക്ക് എന്താണ് ജീവിക്കാൻ അവകാശം എന്ന് ചോദിക്കുന്നത് അത് മനുഷ്യത്വ വിരുദ്ധമാണ്.
അത് ഒരു മൈനോറിറ്റി ആണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ്.
യഥാർത്ഥത്തിൽ ലക്ഷ്മി ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്.
ഉം.
ഓൾറെഡി കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിരിക്കുന്ന ജീവിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്. അത് ആണിന് പെണ്ണിന് എന്നുള്ളതല്ല ഇവിടുത്തെ അവകാശം, പേഴ്സൺസിനാണ് അവകാശം.
ഉം. ഉം.
അങ്ങനെയുള്ള അവകാശത്തില് ലൈംഗികത തിരഞ്ഞെടുക്കാനും ജെൻഡർ തിരഞ്ഞെടുക്കാനും ഈ നാട്ടിലെ അവകാശമുണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളോട് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെയുള്ള ആളുകളെ നോക്കി നിങ്ങൾക്ക് ജീവിക്കാൻ എന്താ അവകാശം, നിങ്ങൾ ഇവിടെയുള്ള സാധാരണ മനുഷ്യരെ പോലെയല്ല എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ സാധാരണ മനുഷ്യരല്ലേ എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾക്ക് അന്തസ്സായി ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
ഉം.
ഇത് ശരിക്കും മനുഷ്യാവകാശ ലംഘനവും ക്രിമിനൽ കുറ്റമാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആളുകളാണെന്നുള്ള ഒരു ചോദ്യം.
ഉം.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ആ രണ്ട് പെൺകുട്ടികൾ അന്തസ്സായി ജീവിക്കുന്ന ആളുകളാണ്. അവർ രണ്ടുപേരും പ്രൊഫഷണൽസ് ആണ്, I T പ്രൊഫഷണൽസാ.
ഉം. വിപ്രോയിലാണ് വർക്ക് ചെയ്യുന്നത്.
അവര് ജോലി അവര് പഠിച്ച് വിദ്യാഭ്യാസം നേടി ജോലി ചെയ്തതാ. ഒരു പ്രത്യേക തരം വിഭാഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് ഹൈക്കോടതി പോയി ഒരുമിച്ച് ജീവിക്കാൻ അവകാശം വേണമെന്ന് വാദിച്ചുകൊണ്ട് വേർഡിക്റ്റ് വിധി നേടിയ പെൺകുട്ടികളാ അവർ.
ഉം.
ഈ സ്ത്രീകളെക്കാൾ പോപ്പുലറാണ് അവർ രണ്ടുപേരും. അവരെ നോക്കിയിട്ട് ഇങ്ങനൊരു ക്രൈം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഹ്യൂമാനിറ്റി ഇല്ല. ആ രണ്ടു പേർക്കും ഹ്യൂമാനിറ്റി ഇല്ല. എനിക്ക് തോന്നുന്നു മസ്താനി ഓൾറെഡി ട്രാൻസ് വ്യക്തികളെയും ക്യൂർ വ്യക്തികളെയും വെച്ച് ഒത്തിരി ഇന്റർവ്യൂ ചെയ്യുകയും അതിൽ നിന്ന് പുട്ടടിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് മസ്താനി. ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ട്രാൻസ് ആളുകളെയും ക്യൂർ ആളുകളെയൊക്കെ ബ്ലെയിം ചെയ്യാനായിട്ട് പല കമന്റ് ഇടുന്നതും പരിഹസിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ശ്രീലക്ഷ്മി അറക്കലിന്റെ ഒരു ഒരു പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു മുഹമ്മദിന്റെ ആസിഫിന്റെ കമന്റ് ഒക്കെ.
ഉം. ഉം.
അപ്പം ഇവർ ഇതിനു മുമ്പ് അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ മനസ്സിലുണ്ട്. അപ്പൊ അവര് നോർമലൈസ് ആയിരുന്നത് അവരെ പോലെയുള്ള ഒരു പെൺകുട്ടി ഇത്രയും ഒരു അതായത് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്നുകൊണ്ട് തട്ടമിടാതിരുന്നു കൊണ്ട് ഇന്റർവ്യൂ ചെയ്യുകയും പല പുരുഷന്മാരെ കൂടെ പാർട്ടിക്ക് പോവുകയും നൃത്തം ചെയ്യുകയും ഡാൻസ് ചെയ്യുകയും പൊതുസമൂഹത്തിന്റെ മീഡിയയിൽ വന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് അവർ നിൽക്കുന്നത് നോർമലൈസിങ്ങിന്റെ ഭാഗമാണ്. അതവര് മനസ്സിലാക്കിയാൽ കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവർ എന്നിട്ടാണ് അവര് മറ്റൊരു വിഭാഗത്തെ നോക്കി നോർമലൈസ് ആവരുതെന്ന് അവർ ചോദിക്കുന്നത്.
ഉം.
അപ്പൊ ഈ രണ്ടുപേര് ചെയ്യുന്നതും അവർക്കറിയത്തില്ല അവരെന്താ ചെയ്യുന്നതെന്നുള്ളത്. ഒന്ന്, രണ്ടുപേരും ആഫ്റ്റർ ഷോ കണ്ടിട്ടാ പോയിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡുണ്ട്, അവകാശ പോരാട്ടങ്ങളിൽ സംസാരിക്കുന്ന സ്ത്രീകൾക്കോ അത്തരത്തിൽ നിലനിൽക്കുന്ന പെൺകുട്ടികൾക്ക് നേരെ ഒരു കൊട്ട് കൊടുക്കുക, ദളിത് ആക്ടിവിസ്റ്റുകൾക്ക് നേരെ കൊട്ട് കൊടുക്കുക, ക്യു ആർ ആളുകൾക്ക് നേരെ കൊട്ട് കൊടുക്കുക, കുറച്ച് വിസിബിളായി നിൽക്കുന്ന ട്രാൻസിന് കൊട്ടുക, ഇതൊക്കെയാണ് ഇപ്പൊ ഒരു ട്രെൻഡ്.
ഉം. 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 ഉം.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ സെയിം ത്രെട്ടണിങ് തന്നെയാണ് ഇവരും ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ അത് കുറച്ച് പാളിയോ?
പാളി. കാരണം അവർക്ക് അവർക്ക് ഇത് ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത ആള് ആളുകളായിരിക്കാം അത് ചെയ്തോണ്ടിരിക്കുന്നത്. അവർക്ക് പാളിയിട്ടുണ്ട് ശരിക്കും. അവർ വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ലക്ഷ്മിയുടെ കാര്യം എനിക്കറിയില്ല, മസ്താനിയുടെ കാര്യം എനിക്ക് കുറച്ച് നമ്മൾക്കിപ്പോ ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ പോസ്റ്റുകളിൽ വരുന്ന കമന്റ്സും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നോർമലൈസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എത്രത്തോളം ശരിയാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ആൾ അവിടെ വെച്ച് വ്യക്തമാക്കിയ സ്ഥിതിക്ക് പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എടുത്ത് നോക്കുമല്ലോ. അപ്പൊ നോക്കുമ്പോൾ ഒരു കുറെ കമന്റ്സും കാര്യങ്ങളുണ്ട്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ
പക്ഷെ എന്നാലും ഇന്റർവ്യൂസ് കുറെ ചെയ്തിട്ടുണ്ട്. അവര് പറയും ജോലിയുടെ ഭാഗമാണ് എന്നുള്ളത്. പക്ഷെ എനിക്ക് ഇപ്പോ എന്താ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാനതിന്റെ ജോലിയുടെ ഭാഗമായാൽ പോലും ചിലപ്പോ ഞാൻ എടുത്തു എന്ന് വരില്ല.
അല്ല ഇതിലെന്താന്ന് വെച്ചാല് ആദില നൂറേനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ മസ്താനി കൃത്യമായിട്ട് പറയുന്നുണ്ട് എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന്,
ഉം. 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 ഉം.
അല്ലേ?
ഉം.
അപ്പം ഇവര് ഇങ്ങനെ കപ്പിൾസ് ആണെന്നറിയാം.
ഉം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ അവരെ ഇഷ്ടപ്പെടേണ്ട ആവശ്യം?
ഉം.
അപ്പൊ നിങ്ങൾ ഈ ഷോക്ക് വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്.
ഉം.
ഒന്നാമത് മസ്താനി അവിടെ ഓനിയലിന് നേരെ ഉപയോഗിച്ച സാധനം തന്നെ ലക്ഷ്മിയുടെ പ്രൊവോക്കിങ്ങാ.
ഉം.
അവള് തന്നെ പറയുന്നുണ്ട് ഇത് ഈ സ്ത്രീ പറഞ്ഞിട്ട് ഞാനിതൊക്കെ പറഞ്ഞത്.
ഉം.
അപ്പൊ ഈ പറയുന്ന മസ്താനിക്ക് തന്നെ അറിയത്തില്ല മസ്താനി എന്താ അവിടെ ചെയ്തതെന്ന് പറഞ്ഞതെന്നും.
ഉം. ഉം.
കാരണം രണ്ട് ഇരട്ടത്താപ്പായിട്ടാണ് അവളവിടെ നിന്നത്.
ഉം.
അപ്പൊ മസ്താനിക്ക് ഇത് പൊളിഞ്ഞു എന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ നിന്ന് മാസ്ക് ഇല്ലാതെ പോയ ആള് തിരിച്ചു വരുമ്പോ മാസ്ക് ഇട്ട് വന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം.
നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് അത്ര ധൈര്യപൂർവ്വമുള്ള തൻ്റെടിയായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ മാസ്ക് അഴിച്ചിങ്ങോട്ട് വരണം, മീഡിയാസിന് മുമ്പിൽ സംസാരിക്കണം. നിങ്ങൾക്കത് പറഞ്ഞത് തെറ്റായി പോയി, ശരിയല്ല എന്നുള്ളത് മനസ്സിലായി, അബദ്ധം മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും അതിനെതിരെ സംസാരിക്കാതെ നിൽക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആയിട്ടെ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മസ്താനിയുടെ കമന്റിന്റെ അടി, മസ്താനിന്റെ പോസ്റ്റിന്റെ അടി പോയി കമന്റ് ഇടുന്ന ആളുകളോ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോ ഒന്നും അല്ല ഞങ്ങളുടെ ജീവിതം നിശ്ചയിക്കുന്നത്.
ഉം.
ഞങ്ങൾക്കിവിടെ രണ്ടായിരത്തി എട്ടില് ഡൽഹി ഹൈക്കോടതിന്റെ വേർഡിക്റ്റ് ഉണ്ട്,
ഉം.
I P C decriminalise ചെയ്തത്.
ഉം.
രണ്ടായിരത്തി പതിനാലിൽ നൽസ ജഡ്ജ്മെന്റ് ഉണ്ട്.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിലെ I P സിനെ ഹിയറിങ്ങിന് സംസാരിച്ചിട്ടുള്ള ജഡ്ജ്മെന്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് I P സിനെ സ്ക്രാപ്പ് ചെയ്ത സുപ്രീം കോടതി വേർഡിക്റ്റ് ഉണ്ട്.
ഉം. ഉം.
രണ്ടായിരത്തി പത്തൊമ്പതില് ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്.
ഉം.
ഇതൊക്കെ ഈ സ്റ്റേറ്റ് കൊണ്ടുവന്ന നിയമങ്ങളാ, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഈ കമന്റ് ചെയ്യുന്ന ആളുകളുടെ കാര്യങ്ങളല്ല.
ഉം. ഉം.
അപ്പൊ ഞങ്ങളിവിടെ ജീവിക്കുന്നുണ്ട്, ഞങ്ങൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരല്ല ഞങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്നത്. പിന്നെ മോഹൻലാലിനെ പോലെ ഒരാള് മറുപടി കൊടുത്തതുകൊണ്ട് തന്നെ അത് നല്ല കാര്യമായി.
ഉം. ഉം.
മോഹൻലാൽ മിണ്ടാതിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു പ്രശ്നമായേനെ. പക്ഷെ മോഹൻലാലിനെ പോലും അങ്ങനെ പറയിപ്പിക്കാൻ തോന്നിച്ചെങ്കിൽ അത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഷോയിലിരിക്കുന്ന ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ ബിഗ് ബോസ് ഷോക്ക് തോന്നിയിട്ടുണ്ട്, ഷോയുടെ ഹോസ്റ്റിന് തോന്നിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് മോഹൻലാലിനെ പോലെ മലയാളത്തിന്റെ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും അത് ക്ലിയർ ആയത്.
ഉം.
അത് ഒരു ബിഗ് അച്ചീവായിട്ടും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
കാരണം അത് പറയേണ്ടതുണ്ട്.
ഇപ്പോ പറയുന്നുണ്ടല്ലോ നോർമലൈസിങ് എന്നുള്ളൊരു വേർഡ് പറയുന്നുണ്ട്. ഇപ്പോ നേരത്തെ ആണെങ്കിലും ഇപ്പൊ ലെസ്ബിയൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഗേ, അങ്ങനെ കുറെ കാറ്റഗറിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവാം, അവരൊക്കെ ജീവിച്ചിരുന്നിരിക്കാം. പക്ഷെ ഈ സോഷ്യൽ മീഡിയ വന്നത് പിന്നെയാണ് കുറച്ചുകൂടി ഇത് ആളുകളിലേക്ക് കുറച്ചുകൂടി ഇങ്ങനെ ആളുകളുണ്ട് എന്നുള്ളത് ബാക്കിയുള്ളവരിലേക്ക് എത്തിത്തുടങ്ങിയത്. പക്ഷെ ഇവർ ഇതിന്റെ ഇത് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നേ പിന്നെയാണ് ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മേ ബി അന്ന് അല്ലെങ്കിൽ കുറെ നാളുകൾക്കൊക്കെ മുമ്പ് നമ്മുടെ അച്ഛനമ്മമാരുടെയൊക്കെ കാലം ആ ഒരു സമയത്തൊക്കെ ചിലപ്പോൾ ആളുകൾ ഇതുപോലെ പെൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് തോന്നുന്ന താല്പര്യവും ആൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് തോന്നുന്ന താല്പര്യവും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അവര് പുറത്ത് പറയുന്നുണ്ടാവില്ല, കാരണം അക്സെപ്റ്റൻസ് കിട്ടുന്നത് ഭയന്നിട്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ അത് നോർമലൈസിങ് ആയി ആയി വരുന്നു, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് വരുമ്പോ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ, അവർ പറയുന്നുണ്ടല്ലോ ഇത് കണ്ടിട്ടാണ് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടാണ് എന്ന് പറയുമ്പോൾ ഈ സെക്ഷുവാലിറ്റി നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരാള് ഇതായിട്ട് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ കുട്ടികൾക്ക് കുട്ടികളിലേക്ക് അതെത്തുമ്പോ അത് കൊടുക്കേണ്ട ഒരു പ്രായമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രായമുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാണ് തോന്നുന്നത്?
ഒന്ന് നമുക്കറിയാം, ഇപ്പം രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിലാണ് പത്രങ്ങളിൽ അന്നത്തെ അന്ന് പത്രമാധ്യമങ്ങളാണ്, പ്രിന്റ് മീഡിയ ആണ് കൂടുതലുണ്ടായിരുന്നത്.
ഉം. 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 ഉം.
പ്രിന്റ് മീഡിയയിൽ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു.
ഉം.
അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത അവര് വിദ്യാർത്ഥികളായിരുന്നു, ഉറ്റ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതിനപ്പുറം അവര് പ്രണയിനികളാണെന്നോ അവരൊരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണെന്നോ അവർക്ക് ഒരുമിച്ച് കുടുംബജീവിതം ആഗ്രഹിച്ചിരുന്നു എന്നൊന്നും മീഡിയാസ് എഴുതിയിരുന്നില്ല.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു പാത്ത് ഫൈൻഡിങ്ങും അതിൻ്റെ ഒരു കേസ് സ്റ്റഡിയൊക്കെ സഹയാത്രിക പോലുള്ള വുമൺ ബോൺ മൈനോറിറ്റിയുടെ ഓർഗനൈസേഷൻ നടത്തിയതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു സംഘടന ഉണ്ടാവുകയും അത്തരം സ്ത്രീകളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരംഭം തുടക്കം കുറിച്ചതൊക്കെ ചെയ്തത്.
ഉം.
അവരുടെ സെൻസിറ്റൈസേഷന്റെ ഭാഗമായിട്ട്, അഡ്വക്കസിയുടെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങളെയും പല എഴുത്തുകാരെയും സാമൂഹ്യ പ്രവർത്തകരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും അവയർനെസ് ചെയ്യിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്മെന്നെ കുറിച്ചും അഫാബായിട്ടുള്ള സ്ത്രീകൾ, അസൈൻഡ് ഫീമെയിൽഡ് ബർത്ത് ആയിട്ടുള്ള സ്ത്രീകളെ കുറിച്ച്, അതുപോലെ ലെസ്ബിയൻ ഐഡന്റിറ്റിയെ കുറിച്ച്, അതുപോലെ ട്രാൻസെക്ഷൽ ഐഡന്റിറ്റിയെ കുറിച്ച്, അതുപോലെ സ്ത്രീകളെ കുറിച്ച്, ഏത് തരം സ്ത്രീ എന്നുള്ളതുണ്ടല്ലോ, ദളിത് സ്ത്രീയാണോ, ട്രാൻസ് സ്ത്രീയാണോ, അല്ലെങ്കിൽ ലെസ്ബിയൻ സ്ത്രീയാണോ, അല്ലെങ്കിൽ ട്രൈബൽ സ്ത്രീയാണോ എന്നുള്ളതൊക്കെ തന്നെ ഒരു ഐഡന്റിറ്റിയാണ്. ഇങ്ങനെ പലതരം ഐഡന്റിറ്റിയെ കുറിച്ചൊക്കെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ഒത്തിരി മാറ്റങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിന്റെ ഭാഗമായി തന്നെ ഒത്തിരി കമ്മ്യൂണിറ്റി ഇത്തരത്തിലുള്ള കമ്മിങ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ പുതിയ കാലത്ത് നമ്മൾ ഇത് സോഷ്യൽ മീഡിയ ആണ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ചെന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല.
ഉം.
കാരണം പുതിയ തലമുറയെ പല കാര്യങ്ങൾ കൊണ്ട് അവയർനെസ് ചെയ്യിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് സൈബർ സ്പേസിനുണ്ട്, ഇന്റർനെറ്റിനുമുണ്ട്.
സോഷ്യൽ മീഡിയ. ഉം.
അതിൽ തന്നെ സോഷ്യൽ മീഡിയ സ്പേസുകൾക്കുണ്ടെന്നുള്ളതാണ്.
ഉം.
സിനിമ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാം, പുസ്തകങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാം, ആ ആർട്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാം.
ഉം.
അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയും ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുന്നത്.
ഉം.
ഇപ്പം മമ്മൂക്ക കാതൽ അഭിനയിച്ചുകൊണ്ട് എല്ലാവരും ഹോമോ മമ്മൂക്ക ഫാൻസ് മുഴുവൻ ഹോമോസെക്ഷൽസ് ആവണമെന്നില്ലല്ലോ, അല്ലേ? ആ ട്രാൻസ്ജെൻഡർ റോള് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ ഒരു നടൻ ജയസൂര്യ ചെയ്തതുകൊണ്ട് ആ ആ അവര് അങ്ങനെ ആവണമെന്നില്ല.
ജയസൂര്യ അല്ലെങ്കിൽ ദിലീപ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കുട്ടികളിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം.
ഉം. ഉം.
നമുക്ക് ശരീരത്തെക്കുറിച്ചും അവയവത്തെക്കുറിച്ചും ലൈംഗിക പ്രക്രിയയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും റിലേഷൻഷിപ്പിനെ കുറിച്ചും പറയാനുള്ള ഒരു ടാബു നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഈ ടാബു മാറ്റണം.
ഉം.
കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം.
ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ ചെറുപ്രായത്തിൽ തന്നെ ലൈംഗികത ലൈംഗിക പ്രക്രിയയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് പോസ്കോ പോലുള്ള കേസുകൾ ഉണ്ടാവുന്നത്.
ഉം. ഉം.
അതായത് ചെറുപ്രായത്തിൽ തന്നെ ഇപ്പോൾ പതിനഞ്ച് വയസ്സായിട്ട് ഗർഭിണിയാവുന്നു, അതിൽ പതിനാറുകാരൻ കുറ്റക്കാരൻ, അല്ലേ?
ഉം.
അപ്പൊ അത് അതിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാത്തതുകൊണ്ടാ.
ഉം.
ചെറുപ്രായത്തില് കൺസീവ് ചെയ്യുന്നത് ശരിയല്ല, ആ ബോഡി അതിന് പറ്റുന്നതല്ല, ആൺകുട്ടി ഇത്ര സമയമാകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടതെന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെയാണ് സെക്ഷൽ ആക്ടിവിറ്റിയെ കുറിച്ച്, ഏത് തരത്തിലുള്ള സെക്സ് ആണ് ചെയ്യേണ്ടത്, സെക്സ് എങ്ങനെയാണ്, സെക്ഷൽ ആക്ടിവിറ്റി എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ ഏതൊക്കെ തരത്തിലുള്ള സെക്ഷൽ സെക്ഷൽ റിലേഷൻഷിപ്പുകളുണ്ട്.
ഉം. ഉം.